അസ്സലാമു അലൈക്കും എല്ലാവർക്കും.
അസ്സലാമലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങള് അടിപൊളി സെലക്ഷനുമായിട്ടാണ്, ഒരുപാട് നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് മാക്സികളുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ വീണ്ടും എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള വിശേഷങ്ങൾ അറിയാം.
ഗൗണ് കാണാം. ഗൗണാണ്.
ആദ്യമായിട്ട് നമ്മൾ ഇതൊരു പുതിയ മോഡലൊരു ഒരു ഗൗൺ മാക്സിയാണ് വരുന്നത്. ഇത് നമുക്ക് കൂടുതൽ എന്താ പറയാ, കൂടുതൽ ഇറക്കത്തിൽ വരില്ല. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് ഇത് വരുന്നത്. വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ, ഇനി അടിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നർ പാൻറ് ഇട്ടിട്ട് അങ്ങനെയും ആക്കാം. ഇതിൽ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്, നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകൾ വരുന്നുണ്ട്.
ഇത് വേറൊരു കളറാണ്. അത് പ്രിന്റിലാണ് വരുന്നത്.
അതിൻ്റെ ഒരു റെഡിലാണ് അടുത്തത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എത്ര അടി റേറ്റ് വരുന്നത്?
ഇതിന് ഇത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപതാണ് വരുന്നത്.
ഇരുന്നൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് കളറുകളാണ്. അടുത്ത നമ്മുടെ കയ്യിലുള്ള അതിന്റെ കളർ വരുന്നത് മെറൂൺ ആണ് അല്ലേ? മെറൂൺ കളറിലാണ് വരുന്നത്. അത് ഇതുപോലെ അല്ലേ, അടിയിൽ നിറയായിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നമ്മുടെ കോളേജ് പിള്ളേർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ നല്ലതാണ്. അത്
യൂസ് പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാം.
എല്ലാം ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റുമാണ്.
നല്ല പ്രിന്റാണ്.
അപ്പൊ ഇതിലെ മൂന്ന് കളറാണ്, ബ്ലൂ, അതേപോലെ റെഡ്, പിന്നെ പിന്നെ വരുന്ന ഒരു കോഫി കളർ, ഒരു ബ്രൗൺ മോഡൽ.
പുതിയ മോഡൽ ബാഗ്സ് പരിചയപ്പെടാം.
നല്ല അടിപൊളി അടിപൊളി ഭംഗിയിൽ ഒരുപാട് കളർ ആയിട്ട് വരുന്നുണ്ട്.
ഒരുപാട് കളർ.
വലിയൊരു പുള്ളിയായിട്ട് മൊത്തമായിട്ട് ഈ ഒരു പുള്ളി തന്നെയാണ്. അൻപത്തി ആറ് സൈസിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയും ഇറക്കവും കൈയിറക്കവും എല്ലാം ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് എത്രയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്? ഇരുന്നൂറ്റി മുപ്പതാണ്.
ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പതാണ്. കോട്ടൺ ആണ്.
കളറാണ്. നല്ല എന്താ പറയാ, നല്ല ഇറക്കത്തിലും എല്ലാം വരുന്നൊരു കളറാണ്. നല്ല കോട്ടണില് വലിയ പുള്ളികളായിട്ട്. അതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് കളറിലാണ് വരുന്നത്. എല്ലാം നമുക്ക് നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വരുന്നത്. അതുപോലെ വേറൊരു കളറിലാണ് വരുന്നത്. പിന്നെ വരുന്ന ഒരു ഡിസൈനാണ്.
വരുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ്. ഇതിന്റെ വേറൊരു ഡിഫറെന്റ് കളറാണ്. അപ്പോൾ ഇതിലൊരു അഞ്ച് കളർ വരുന്നുണ്ട്. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളായിട്ടാണ്. അപ്പൊ അഞ്ച് കളറാണ്, നല്ല കോട്ടണിലാണ് വരുന്നത്.
ഏതാണോ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വിട്ടാൽ മതി. അപ്പോൾ ഞങ്ങളത് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ഒരു കുറഞ്ഞ ഒരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി ഇതേപോലെ പുതിയ സെലക്ഷനുമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്.